ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ടാസ്ക് നമ്പർ ത്രീയുടെ ഒരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. പന്താട്ടം എന്നാണ് ആ ടാസ്കിന്റെ പേര്. വളരെ കോൺസെൻട്രേഷൻ ആവശ്യമുള്ള വളരെ നല്ലൊരു ടാസ്ക്കാണ് നമുക്കത് കാണുവാൻ സാധിക്കുന്നത്. ഒരു ചരിഞ്ഞ പ്രതലം, അതിലേക്ക് കയ്യിൽ കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റാൻഡ്, ആ സ്റ്റാൻഡിന്റെ മുകളിലുള്ള ഒരു തളിക പോലെയുള്ള ഭാഗം, അതിന്റെ മുകളിൽ ഒരു ബോൾ വെച്ചുകൊണ്ട് അതിനെ ബാലൻസ് ചെയ്തുകൊണ്ട് ആ പ്രതലത്തിന്റെ മുകളിലേക്ക് നടന്നു കയറുക, തിരിച്ച് താഴേക്ക് അതുപോലെ തന്നെ ബോൾ കളയാതെ ഇറങ്ങി വരിക എന്നുള്ളതാണ് ഈ ടാസ്ക്. ബോളുമായിട്ട് കയറുന്ന സമയത്ത് അഭിഷേക് പറയുന്നുണ്ട്, എൻ്റെ കൈ ദേ കിട് കിട് കിടാ വിറയ്ക്കുന്നുണ്ട് എന്ന്. പക്ഷെ തുടർന്ന് അഭിഷേകിന്റെ കയ്യിൽ നിന്ന് ആ ബോൾ താഴേക്ക് പോകുന്നത് പോലെയുള്ള കാഴ്ച കാണുന്നുണ്ട്. സായിയുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞു. തുടർന്ന് ഓരോ മത്സരാർത്ഥികളും ആ ബോൾ ബാലൻസ് ചെയ്യുവാൻ വേണ്ടി കഠിന പ്രയത്നം നടത്തുന്ന കാഴ്ചയാണ് നമുക്ക് ആ ടാസ്കിൽ കാണുവാൻ സാധിക്കുന്നത്. എത്രയും വേഗം ആ ടാസ്ക് ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും രണ്ടാമത്തെ ടാസ്ക് കഴിഞ്ഞിരിക്കുന്നു. അതിനകത്ത് അഭിഷേക് ശ്രീകുമാർ തന്നെയാണ് വിജയശ്രീലാളിതനായി മാറിയത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടാസ്കുകൾ കഴിഞ്ഞു. ആ രണ്ട് ടാസ്കിലും അഭിഷേക് തന്നെയാണ് വിൻ ചെയ്ത് നിൽക്കുന്നത്. മൂന്നാമത്തെ ടാസ്കിൽ ആരാകും വിജയിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അതിൻ്റെ അപ്ഡേഷനുമായി വേഗമെത്താം.